ഹായ് ഹലോ, ഇന്ന് നമ്മൾ അഡീനിയത്തിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ഗ്രാഫ്റ്റഡ് അഡീനിയാണ്. ഇതുപോലെ പൂക്കളോട് കൂടിയ അഡീനിയം പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 5 പ്ലാന്റ്സ് കോംബോ ഓഫർ 600 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ സെയിം പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ കുറച്ച് ചെടികൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അത് ന്യൂ ഇയറിന്റെയും ക്രിസ്മസിന്റെയും ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ മൾട്ടി കളറായിട്ടുള്ളതും സിംഗിൾ ലെയർ ആയിട്ടുള്ളതുമായ പ്ലാന്റ്സുകളാണ് നമ്മുടെ കൈവശമുള്ളത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇത് ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാത്തിലും തന്നെ ഫ്ലവറുകളുണ്ട്. ഫ്ലവറുകളില്ലാത്ത പ്ലാന്റ്സുകൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് അഡീനിയം പ്ലാന്റ്സിന്റെ തൈകൾ കൊടുത്തിരുന്നു. ഇത് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള അഡീനിയമാണ് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു സെയിൽ വീഡിയോ ഓഫർ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി മാത്രമാണുള്ളത്. Okay, bye bye.